80 വർഷത്തെ പഴക്കമുള്ള തറവാടിന്റെ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക സൗകര്യങ്ങളോടെ ആനമല ഹോം സ്റ്റേസ്. കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 0806 9247571.
മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സാഹസ് എന്ന പേരിൽ മഹിളാ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിർമ്മല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാഹസ് എന്ന പേരിൽ മഹിളാ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സഫീന അസീസ് അധ്യക്ഷയായി. സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, സംസ്ഥാന കോർഡിനേറ്റർ രാജലക്ഷ്മി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ വിവിധ ഘട്ടങ്ങളിൽ KPCC member Joseph Chalissery, Congress Kadavallur block president Suresh Mamparambil, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയശങ്കർ, നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സ്മിത മുരളി, കെ ആർ രാധിക, വിനോദിനി പാലക്കൽ, വിജിനി ഗോപി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മുരളീധരൻ അമ്പലപ്പാട്ട്, ഫ്രെഡി ജോൺ, ജവഹർ ബാൽ മഞ്ച് സംസ്ഥാന coordinator Suresh K Karun, doctor Palpu foundation chairman ഋഷി പൽപ്പു എന്നിവർ സംസാരിച്ചു. VCV news, Kadavallur.